മൂന്നാം സ്ഥാനത്താണെങ്കിലും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത് മിന്നുന്ന പ്രകടനം തന്നെയാണ്. 2019-ൽ 16% എന്ന BJPയുടെ വോട്ട് വിഹിതം 2024-ൽ 28%-ലധികമായി വർദ്ധിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. ഒപ്പം CPMന്റെ ശക്തി കേന്ദ്രങ്ങൾ പലയിടത്തും കടന്നു കയറാനും BJP സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം. സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഈ കനലൊരു തരി മതി എന്ന ആലപ്പുഴയിൽ എം ആരിഫിന്റെ കാര്യത്തിൽ CPM പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയും തകർന്നടിയുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിച്ചത്. അപ്പോഴും മേൽക്കോയ്മ കിട്ടിയത് BJP സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന് തന്നെയായിരുന്നു. ശോഭാ സുരേന്ദ്രന്റെ ശക്തമായ പ്രചാരണം തീരദേശത്തും മറ്റ് സ്ഥലങ്ങളിലേക്കുമൊക്കെ തന്നെ നടത്തിയ ആ ഒരു പ്രചാരണം വോട്ട് വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞു. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ കൂടെ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വോട്ട് വിഹിതത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ തന്നെയല്ലേ കാണുന്നത്?
രജനി, ആലപ്പുഴയിലെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രം കൂടി പരിശോധിക്കുമ്പോൾ NDA നടത്തിയ അല്ലെങ്കിൽ BJP നടത്തിയ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത് ഏറെ ചരിത്രപരമായി മാറുന്നതാണ് എന്നത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. അതിന്റെ ഏറ്റവും പ്രധാന കാരണം ചരിത്രത്തിലാദ്യമായി 3 ലക്ഷത്തിനടുത്ത്, അതായത് 3 ലക്ഷം വോട്ട് തികയാൻ വേണ്ടി 352 വോട്ടിന്റെ കുറവ് മാത്രമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ഇത് എക്കാലത്തെയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ ഏറ്റവും ഉയർന്ന വോട്ടാണ്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ BJP ഈ വോട്ടുകൾ സ്വരൂപിച്ചത് എവിടെ നിന്നൊക്കെ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നമുക്കറിയാം, KC Venugopal 2 തവണ വിജയിച്ച ഒരു മണ്ഡലമാണ് ആലപ്പുഴ. അന്ന് CB ചന്ദ്രബാബുവിനെതിരെയും KS മനോജിനെതിരെയും വിജയിക്കുമ്പോൾ ചേർത്തലയും കായംകുളത്തും ഭൂരിപക്ഷം ഇടതുമുന്നണിക്കായിരുന്നു. അന്നത്തെ ചന്ദ്രബാബുവിനും KS മനോജിനുമൊക്കെ ഭൂരിപക്ഷം നൽകിയിരുന്നതാണ്. കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാനോട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ AM Arif വിജയിക്കുമ്പോഴും ചേർത്തലയും കായംകുളവും മാത്രമാണ് ആരിഫിന് ഭൂരിപക്ഷം നൽകിയിരുന്നത്. അവിടുത്തെ വോട്ട് കൊണ്ടായിരുന്നു LDF സ്ഥാനാർത്ഥി അവിടെ വിജയിച്ചത്. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും വോട്ട് എത്രത്തോളം NDAയിലേക്ക് മാറി എന്നതാണ്. അതിൽ കായംകുളത്തും ഹരിപ്പാട്ടും NDAക്ക് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. CPM-നെ ഇല്ലെങ്കിൽ ഇടതു മുന്നണിയെ പിന്നിലാക്കി രണ്ടാം സ്ഥാനത്ത് ആലപ്പുഴ ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ ഹരിപ്പാട്ട് രമേശ് ചെന്നിത്തല മാത്രമാണ് കോൺഗ്രസിൽ നിന്നും വിജയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വിജയിച്ച ഒരു ജില്ല. അത് ഇത്തവണയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമായിരുന്നു. പിന്നീട് അരൂര് ബൈ ഇലക്ഷനിൽ മാത്രമാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധിച്ചിരുന്നത്. എന്നാൽ അത്തരം ഒരു ജില്ലയിൽ NDA നേടിയിട്ടുള്ള ഈ മുന്നേറ്റം അത് CPM-നെ തീർത്തും അപ്രസക്തമാക്കുന്ന രീതിയിലാണ്. അതിൽ തന്നെ കായംകുളം മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം, പത്തിയൂർ പോലുള്ള, കണ്ടല്ലൂർ പോലുള്ള, ദേവികുളങ്ങര പോലുള്ള CPM ശക്തി കേന്ദ്രങ്ങളിലടക്കം NDAക്ക് നേടാൻ കഴിഞ്ഞ വലിയ ഒരു മുന്നേറ്റം എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ ഹരിപ്പാട് നിയമസഭാ മണ്ഡലം രമേശ് ചെന്നിത്തലയുടെ മണ്ഡലമാണ്. അവിടെ കഴിഞ്ഞ തവണയും മറ്റും നേടിയതിനേക്കാൾ 30,000-ത്തോളം വോട്ടിന്റെ വർധനവാണ് ലഭിച്ചിരിക്കുന്നത്. ഈ രീതിയിലുള്ള ഒരു
CPM-ന്റെ കോട്ടകളൊക്കെ തന്നെ തകർക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇപ്രാവശ്യം നടന്നിരുന്നത്. എന്നാലും CPM-ന്റെ ഈ ശക്തി കോട്ടകളിലൊക്കെ തന്നെ NDAക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ പ്രത്യേകം പറയേണ്ട ഒരു മണ്ഡലം കൂടെയാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴ.